ഹലോ ഹലോ ഹോട്ടൽ കർക്കുറല്ലേ സോറി ട്ടോ ആശുപത്രില്ലേ കർക്കുറു അശ്വതിയാശുപത്രില്ലേ കർക്കുറു ഹോസ്പിറ്റലല്ലേ പിന്നെ ആളെ എല്ലിന്റെ ഡോക്ടർ നാളെ എല്ലിന്റെ ഡോക്ടർ നാളെ പത്ത് മണിക്ക് രാവിലെ വിളിച്ച് ബുക്ക് ചെയ്തേ അല്ല നെറ്റിൽ കാഴ്ചക്കുന്നത് എന്താ കിട്ടാത്ത ആ കർക്കൂർ എന്ന് കഴിച്ചിട്ട് വരാത്തെ സുബ ഹോസ്പിറ്റലൂർ എന്തെന്ന് ഒന്നുകൂടി പറയോ ഇന്റെ പേര് ഹോസ്പിറ്റലിന്റെ പേര് കർക്കൂർ എന്താ ഹലോ ഹലോ സുബ കേ കേ ചേച്ചി സാധാരണ പതുക്കെ പറഞ്ഞു ഞാൻ എട്ടാം ക്ലാസ്സും കുസ്തിലാണെ ഒന്നും എല്ലാം പതുക്കൻ കയറാൻ കൂറല്ലേ അച്ഛനമ്മള് ഞാൻ ചേച്ചി കർക്കൂർന്നെ കേട്ടോ ഒന്നും വിചാരിക്കണോ ഞാൻ അയ്യാ നേരത്തെ മോശത്തോട് ഞാൻ അങ്ങനെയാ പറഞ്ഞ ഒന്നും വിചാരിക്കണം കേറണേ ഞാൻ നിങ്ങളെ പെട്ടെന്ന് നിങ്ങളെ പോത്ത കർക്കൂർന്ന വായിക്കോ അതുകൊണ്ട് തിരിച്ചായിരിക്കും ാണ് ക്യൂർ ക്യൂർ കയറൻ ക്യൂർ എന്റെ മക ഞാൻ നല്ലൊരു സ്നേഹം